മത്സര രംഗത്തുണ്ടോ ഇത്തവണ?
ആ, ഉണ്ട് ഉണ്ട്.
ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കാണോ?
അത് 4 മണിക്ക് ശേഷം പറയുന്നതായിരിക്കും നല്ലത്.
പത്രിക സമർപ്പിച്ചു.
ആ, സമർപ്പിച്ചു.
ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കാണോ മത്സരിക്കുന്നത്?
ജോയിന്റ് സെക്രട്ടറിയും ട്രഷറർ രണ്ട് സ്ഥാനമെന്ന് പറയുന്നുണ്ട്.
അല്ല,
അപ്പൊ ഏത്
അതൊക്കെ ഓരോരുത്തർ പറയണതാണ്. എന്തായാലും 4 മണിക്ക് ശേഷം എന്തായാലും പറയും.
മത്സരം കടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഇത്തവണ കുറേ പേര് മത്സരിക്കുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം അതാണ്. കാരണം അമ്മ ഇപ്പോൾ തുടങ്ങിയിട്ട് 32 വർഷം കഴിഞ്ഞു. 32 വർഷം കഴിഞ്ഞിട്ട് ഇത്രയും വർഷത്തിനിടയിൽ ഇത്രയും അധികം ആളുകൾ മത്സരിക്കാൻ വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ തന്നെ നമുക്ക് അവർക്കുണ്ടായിട്ടുള്ള ഒരു പോസിറ്റിവിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എനിക്കതിലൊരു പേഴ്സണലി സന്തോഷമുള്ളത്, കഴിഞ്ഞ വർഷം ഞങ്ങൾ അഡ്ഹോക് കമ്മിറ്റി ആയിരുന്നു. ആ അഡ്ഹോക് കമ്മിറ്റിയിൽ ഉള്ള പ്രവർത്തനം കണ്ടിട്ടും അല്ലെങ്കിൽ അഡ്ഹോക് കമ്മിറ്റി കൂടുതൽ ജനകീയമായതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഇത്രയും പേർക്ക് മത്സരിക്കാൻ ആഗ്രഹം വന്നത്. ശരിയാണ്, ഞങ്ങൾക്ക് മത്സരിക്കാലോ, ഞങ്ങൾ മത്സരിച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് വരാലോ എന്നുള്ള തോന്നലിൽ ഒരുപാട് പേര് നോമിനേഷൻ കൊടുക്കുകയും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ ഈ ഒരു വർഷം കൊണ്ടാണ് അങ്ങനെ ഒരു തോട്ട് ആളുകൾക്ക് വന്നെങ്കിൽ അത് കഴിഞ്ഞ കമ്മിറ്റിയുടെ ഏറ്റവും വലിയൊരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്.
പക്ഷെ അതിനകത്ത്
യുവമുഖങ്ങൾ കുറച്ച് കൂടുതൽ വരുന്നുണ്ടോ ഇത്തവണ?
യുവമുഖങ്ങളും ഉണ്ട്, പഴയ മുഖങ്ങളും ഉണ്ട്, കുറേ പേരുണ്ട്.
ഇപ്പൊ ആരോപണം
ആരോഗ്യകരമായി തന്നെ കാണുന്നു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇന്നലെ ആസിഫ് അലി ഒരു പ്രതികരണം നടത്തിയായിരുന്നു. ആരോപണ വിധേയരായിട്ട് ആരും ഉണ്ടാവരുത്, സംഘടനയെ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു, ഇനി അങ്ങനെ പാടില്ല എന്ന് ആസിഫ് അലിയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു.
ഈ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കും. ആ,
അപ്പൊ അതിനകത്ത് എന്താണ് അഭിപ്രായം?
നമ്മുടെ നാട്ടില് ജനാധിപത്യ രാഷ്ട്രമാണ്. നമുക്ക് ആരോപണ വിധേയരായിട്ടുള്ള ഒരുപാട് മന്ത്രിമാരുണ്ട് അല്ലേ?
അൻസിബയുടെ ഒന്ന് PCR പറയും, PCR പറ. അൻസിബയുടെ ലൈഫ് വേണ്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ നാട്ടിൽ അവർക്ക് മത്സരിക്കാമെങ്കിൽ ആർക്കും മത്സരിക്കാം അല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന്.
ഒരു സംഘടനയേക്കാൾ വലുതാണ് ഒരു രാഷ്ട്രം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തന്നെയാണ് സത്യം എന്ന്. അപ്പോൾ ഈ രാഷ്ട്രത്തിൽ ആരോപണ വിധേയരായിട്ടുള്ളവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആർക്കും മത്സരിക്കാം. കാരണം കോടതിയാണ് തീരുമാനിക്കേണ്ടത് തെറ്റ് ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തിട്ടില്ലേ എന്നുള്ളത്.
ഗ്രൂപ്പിസം കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. അത്.
അങ്ങനെ പാനലോ ഗ്രൂപ്പോ അങ്ങനെ ഒന്നുമില്ല. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു ഇത്രയും പേര് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം മത്സരിക്കുകയാണ്. നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ ഉണ്ടാവില്ല. അപ്പോൾ ജഗദീഷ് ചേട്ടനും ശ്വേതാ മേനോനും രണ്ടുപേരും മത്സര രംഗത്തുണ്ട്. എങ്ങനെയാ അതിനെ കാണുന്നത്, ഒരു മത്സരം പ്രസിഡന്റ് സ്ഥാനത്ത് വരുന്നത്?
അല്ല, ആരോഗ്യകരമായിട്ടുള്ളൊരു മത്സരമാണ്. അപ്പൊ ലാലേട്ടൻ ലാസ്റ്റ് ജനറൽ ബോഡിയിൽ പറഞ്ഞൊരു കാര്യം എന്താണ്, ആര് വേണമെങ്കിലും മത്സരിക്കൂ, അങ്ങനെ സ്ത്രീ എന്നോ പുരുഷനെന്നോ അങ്ങനെ ബയസ്ഡ് ആവാതിരിക്കുക, എല്ലാവരും മത്സരിക്കുക, ആഗ്രഹമുള്ളവരൊക്കെ മത്സരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ പടി ഇറങ്ങിയത്.
election
അതായത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കേട്ടോ. അമ്മയിൽ ഇപ്പോഴും ലാലേട്ടനുണ്ട്. പണ്ടും ഇന്നസെന്റ് അങ്കിൾ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ നമ്മുടെ എല്ലാ പ്രോഗ്രാംസിനും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മമ്മൂക്കയും ലാലേട്ടനൊക്കെ എപ്പോഴും നമ്മുടെ സംഘടനയിൽ തന്നെ ഉണ്ട്, എല്ലാ പ്രോഗ്രാംസിനും അവർ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ തലപ്പത്ത്, അതായത് ഒരു പൊസിഷനിൽ ഇരിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പുതിയ ഒരുപാട് ആളുകൾ വരുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവരൊക്കെ തന്നെയാണ്.